ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അത് കൗണ്ട് കൂടുതലാണെന്നും കുറവാണെന്നും പറഞ്ഞ് അതല്ലല്ലോ നമ്മൾ ചികിത്സിക്കേണ്ടത്, കുട്ടിയുടെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ കുട്ടിക്ക് നമുക്ക് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തോന്നുകയാണ്, നല്ലോണം സിക്കായിട്ടിരിക്കുന്ന കുട്ടിക്ക് ഡോക്ടർമാർ ഈ കൗണ്ടും കൂടെ കോറിലേറ്റ് ചെയ്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. ഇനി ഒരു കുഴപ്പമില്ലാത്തൊരു കുട്ടിക്ക് ചിലപ്പോൾ ചില ചില സിറ്റുവേഷനിൽ കൗണ്ട് ചിലപ്പോൾ കൂടുതൽ കാണിച്ചെന്നിരിക്കാം. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ മെഷീനാണല്ലോ ഈ കൗണ്ട് ചെയ്യുന്നത്, അത് ഒരു സോഫ്റ്റ്വെയർ പ്രകാരമാണ്. ചിലപ്പോൾ പെട്ടെന്നൊരു സോഫ്റ്റ്വെയറിന് കുഴപ്പം വരികയോ ഒരു പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില ചേഞ്ചസ് കാണാറുണ്ട്. കുട്ടിക്ക് ഒരു കുഴപ്പവും കാണുകയില്ല, പക്ഷേ കൗണ്ട് വളരെ കൂടുതലാണെന്ന്. പിന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ വേറൊരു സ്ഥലത്ത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് നോർമലായിട്ടും കാണും. അപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാകേണ്ടത്? കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമ്മൾ ആ കൗണ്ട് കൂടുതലാണെന്ന് പറഞ്ഞ് വെപ്രാളം പെടാതെ ഒന്നും കൂടെ സമാധാനപ്പെട്ട് ഡോക്ടർമാർ പറയുന്ന കേട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് വേറൊരു സ്ഥലത്ത് നിന്ന് വേണമെങ്കിൽ വേറൊരു ലാബിൽ നിന്ന് വേണമെങ്കിൽ.